ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശനയോട് എല്ലാ സത്യവും ഡോക്ടർ തുറന്നു പറയുകയാണ്.
എന്നോട്
പൊറുക്കണം, ഞാൻ ദർശനയോട് ഒരു വലിയ ചതി തന്നെയാണ് ചെയ്തത് എന്നൊക്കെ പറയണം. അങ്ങനെ വിശദമായിട്ട് തന്നെ ദർശനയോട് ഡോക്ടർ പറയുകയാണ്, എന്റെ മകൾ ദേവൂട്ടിയെ കടത്തിക്കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞതുപോലെയാണ് ഞാൻ ദർശനയോട് പറഞ്ഞത്. അവരുടെ ഭീഷണി പ്രകാരമാണ് ദർശനയ്ക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞത് എന്നൊക്കെ പറയട്ടോ.
ഞാൻ
അത് കേൾക്കുന്ന സമയത്ത് ദർശന പറയുന്നുണ്ട്, ഡോക്ടർ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഈ സത്യം എന്നോട് പറയുന്നതെങ്കിൽ ഞാനിപ്പോൾ ഡോക്ടറെ കെട്ടിപ്പിടിച്ചേനെ, പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറയണേ. അതെന്താ ദർശന നീ അങ്ങനെ പറയുന്നത്? രൂപേഷിനോട് ഞാൻ പറഞ്ഞോളാം എല്ലാ സത്യവും എന്ന് പറയട്ടോ. രൂപേഷ് ചേട്ടനോട് ഇനി ഒരു സത്യവും പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മയെ
ആ ഗുണ്ടകൾ വെടിവെക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് ഞാൻ നോക്കുമ്പോൾ രൂപേഷ് ചേട്ടനെ ആ രഘു എന്ന് പറഞ്ഞ ഗുണ്ട ഒരുപാട് മർദ്ദിക്കുന്നതായി കണ്ടു. അപ്പോൾ ഞാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെന്ന സമയത്ത് രൂപേഷ് ചേട്ടനോട് പറഞ്ഞ വാക്ക് അത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ രൂപേഷ് ചേട്ടനെ എല്ലാവരുടെയും മുന്നിൽ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ രൂപേഷ് ചേട്ടനോട് ഇനി രൂപേഷ് ചേട്ടനാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും രൂപേഷ് ചേട്ടൻ അത് വിശ്വസിക്കുകയുമില്ല.
പ്രശ്നമുള്ളത്
പിന്നെ രൂപേഷ് ചേട്ടനെ എല്ലാവരുടെയും മുന്നിൽ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത് എന്നും അമ്മയാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞ സമയത്ത് രൂപേഷ് ചേട്ടൻ അത് അറിഞ്ഞതോട് കൂടിയിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങിയത് എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ തന്നെ രൂപേഷിന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ ദർശന എന്ന് ചോദിക്കുമ്പോൾ അത് വൈകിപ്പോയി, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, തൽക്കാലം ഇനി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പോയിക്കോട്ടെ. പക്ഷേ ഡോക്ടർ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു സ്ത്രീയോടും ഒരിക്കലും ഇങ്ങനെ ഒരു കള്ളം പറയരുത്. കാരണം ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അമ്മ ആവുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹത്തെയാണ് ഡോക്ടർ ഡോക്ടറുടെ കാര്യത്തിന് വേണ്ടിയിട്ട് കള്ളം പറഞ്ഞത്. അത് എത്ര തന്നെ ഭീഷണിയാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നത് അത് ദർശന പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവൂട്ടി 10 വർഷങ്ങൾക്ക് ശേഷമാണ് കടന്നു വന്നത്. ആ ദേവൂട്ടിയാണ് ഗുണ്ടകളെല്ലാവരും കൂടി തട്ടിക്കൊണ്ടുപോയി എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ദേവൂട്ടിയെ കൊന്നു കളയുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ദർശനയോട് ഇങ്ങനെ ഒരു വലിയ കള്ളം പറഞ്ഞത് തന്നെ.
ദർശന
ഇനി ആ മെഡിസിൻ ഒന്നും കഴിക്കണ്ട എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ എന്നേ നിർത്തി ഡോക്ടറെ എന്ന് പറയണേ. അത് നന്നായുള്ളൂ ദർശന, കാരണം ആ മെഡിസിൻ കഴിച്ചാൽ ഒരിക്കലും ഗർഭിണി ആവാതിരിക്കാനുള്ള മെഡിസിൻ ആയിരുന്നു ഞാൻ എഴുതി തന്നത്. അതും അവർ പറഞ്ഞതുപോലെയാണ് ഞാൻ ചെയ്തത്.
എന്നൊരു
കുറ്റബോധത്തോടു കൂടിയിട്ടാണ് ദർശനയോട് ഡോക്ടർ സംസാരിക്കുന്നത്. അങ്ങനെ ദർശന ഡോക്ടറോട് പറയുകയാണ്, ഇപ്പോൾ തന്നെ ഡോക്ടറുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ച് സമയം നഷ്ടപ്പെടുത്തി, എനിക്ക് പോകുന്നതിന്റെ മുന്നേ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
ഞാൻ
ഈ സമയത്ത് ദർശനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ഞാൻ കൂടിയാണല്ലോ എന്നുള്ള കുറ്റബോധം വരികയാണ്. പിന്നീട് യതിയും ഭാര്യയും കൂടി സംസാരിക്കുകയാണ്. നിഖിലിന്റെയും വീണയുടെയും ശ്രേയയുടെയും ഒക്കെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
വീണ
എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു യതിയേട്ടാ, ശ്രേയയും നിഖിലും പലതവണയായി അവിടെയും ഇവിടെയുമായി സംസാരിക്കുന്നതും പലതവണയായി ടൗണിൽ വെച്ച് അവരെ രണ്ടുപേരെയും കണ്ടതായി എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ സംശയം നിഖിലും ശ്രേയയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് തന്നെയാണ്. ഒരു കണക്കിന് ഭാഗ്യമാണ് വീണയെ നിഖിലിൻ്റെ റൂമിൽ വെച്ച് പിടിച്ചത് തന്നെ.
റൂം
അല്ല എന്നുണ്ടെങ്കിൽ ശ്രേയയെ നമ്മുടെ മകൻ നിഖിൽ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ ആ ഗിരിജയുമായിട്ട് എനിക്ക് എന്നും തല്ലും പിടിയുമായിരിക്കും എന്നൊക്കെ പറയുകയാണ്.
അല്ല
യതിയേട്ടാ, ഇപ്പോൾ ഹൽദിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് വീണയ്ക്ക് എന്താണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയണ്ടേ, എത്ര സ്ത്രീധനം കിട്ടും എന്തെല്ലാം അറിയണ്ടേ എന്ന് പറയാണ്. അപ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
അല്ല
ഞാൻ ശ്രേയയും വീണയും വെച്ച് താരതമ്യം ചെയ്തതൊന്നുമല്ല. ശ്രേയയുടെ കയ്യിൽ ഒരുപാട് സ്വത്തുക്കളുണ്ടാവും. കാരണം ആ പവിത്രം അവിടെയും ഇവിടെയുമായിട്ട് കുറേ മുക്കി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയല്ല ഗീതമ്മയുടെ കാര്യം.
ഇത്
ചേച്ചിക്ക് എന്താണുള്ളത്? ഒന്നുമില്ല. നിങ്ങളുടെ ചേച്ചി കൊടുത്തത് മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട.
അതിനെ
എൻ്റെ പെങ്ങളാണ് അവൾ, അവളുടെ മകളെയാണ് എൻ്റെ മകൻ കല്യാണം കഴിക്കുന്നത്. ഒരു കണക്കിന് വീണയ്ക്ക് ഞാനാണ് ഇപ്പോൾ എന്തെങ്കിലും കൊടുക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് നീ മിണ്ടാതെ ഇരുന്നോളണം.
സ്ത്രീധനം
സ്ത്രീധനം എന്നും പറഞ്ഞ് ചേച്ചിയുടെ അടുത്തേക്ക് അങ്ങ് തിന്നോ, വയറ് നിറച്ച് കിട്ടിക്കോളും എന്നൊക്കെ പറയുകയാണ് കേട്ടോ യതി. പിന്നെ ഗീതയുടെ പേരിൽ ആ കണ്ണായ സ്ഥലത്ത് 5 ഏക്കർ സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അത് എങ്ങനെയെങ്കിലും എഴുതി വാങ്ങിക്കണം. അതിന് ഇപ്പോൾ കോടികളെ വിലമതിക്കും. അതുകൊണ്ട് അത് ഞാൻ ഇനി കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഗീതമ്മയെ സോപ്പിട്ട് അത് ഞാൻ എഴുതി വാങ്ങിക്കും. അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ യതി പറയുകയാണ്.
പിന്നെ
ഗീതയ്ക്ക് ഒരു മോളല്ലേ ഉള്ളൂ. ഗീതയുടെ എന്ത് സ്വത്തുക്കളും അത് അവകാശിയായിട്ട് വീണ മാത്രമേ ഉള്ളൂ.
നമ്മുടെ
മകന് വീണയെ കെട്ടാൻ പോലും ഒരു യോഗ്യതയുമില്ല. അവൻ ബാംഗ്ലൂരിൽ പോയി കുറെ കൂത്താടിയിട്ട് പേരുദോഷം ഉണ്ടാക്കി എന്നല്ലാതെ എന്ത് മഹിമയാണ് അവനുള്ളത്. അപ്പോൾ യതിയുടെ ഭാര്യ പറയണ, ഞാൻ എന്തായാലും ശ്രേയയും നിഖിലിനെയും നിരീക്ഷിക്കുന്നുണ്ട്. അവനെങ്ങാനും ഒളിച്ചോടി പോയാൽ പിന്നെ നമ്മൾ ജീവനോടെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. എല്ലാവരുടെയും മുന്നിൽ നാണം കെടും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അവരെ വാച്ച് ചെയ്യുന്നുണ്ട്. കല്യാണം നടന്ന് എന്നൊന്നും പറയാറായിട്ടില്ലല്ലോ, ഹൽദിയല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് നിഖിലിനെ അത്രയ്ക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ അവരെ രണ്ടുപേരെയും സൂക്ഷിക്കണമെന്ന് യതിയും പറയുന്നുണ്ട്. പിന്നീട് സുമംഗലയുടെ അടുത്തേക്ക് ദർശന ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മ ഇങ്ങനെ മരുന്നൊന്നും കുടിക്കാതിരുന്നാൽ ശരിയാവില്ല. ഞാൻ അമ്മയ്ക്ക് ഇവിടെ നിന്നും പോകുന്നതിൻ്റെ മുന്നേ ഒരു പേപ്പറിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചതിൻ്റെ ശേഷം മാത്രമാണ് പോവുകയുള്ളൂ. പിന്നെ ഗീതമ്മാമയോട് കൂടി പറഞ്ഞേൽപ്പിച്ചോളം.
ഈ
അല്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ കാര്യങ്ങളൊന്നും അമ്മ ഇനി നോക്കുകയും ഉണ്ടാവില്ല. അപ്പോൾ അസുഖവും കൂടും. പിന്നെ രൂപേഷേട്ടനോട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. രൂപേഷേട്ടന് പഴയതുപോലെ മറവി ബാധിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സുമംഗല പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, രൂപേഷിൻ്റെ കാര്യമൊന്നും നീ എന്നോട് പറയണ്ട. അവനിപ്പോൾ എന്നോട് പോലും പെരുമാറുന്നത് കണ്ടില്ല. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് പറയണ്ട. ദർശന പറയണ, രൂപേഷേട്ടന് ആ ഗുണ്ടകൾ അടിക്കുന്ന സമയത്ത് ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ രൂപേഷേട്ടൻ എന്നോട് പറഞ്ഞ വാക്ക് അത് എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്നും മറക്കാൻ കഴിയില്ല. അത്രയ്ക്കധികം എന്നെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് രൂപേഷേട്ടൻ എന്നോട് പെരുമാറിയത് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സുമംഗല പറയണ, അത് നിന്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. അവൻ്റെ മനസ്സിൽ നീ എന്തുകൊണ്ടാണ് അവനോട് ഈ രഹസ്യം മറച്ചു വെച്ചു എന്നുള്ള ധാരണയാണ്. നീ അവനിൽ നിന്നും ഒന്നും മറച്ചു വെക്കരുത് എന്നൊക്കെയാണ് അവൻ്റെ മനസ്സിലുള്ളത്. നീ ഒരു അമ്മയാവില്ല എന്നൊന്നും അവന് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നീ ഈ സത്യം മറച്ചു വെച്ചു എന്നുള്ള വിഷമമാണ് അവനുള്ളത്. അതുകൊണ്ടാണ് അവൻ നിന്നോട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നാണ് എൻ്റെ സംശയം. കാരണം നിന്റെ ഫയലും നിനക്ക് ഡോക്ടർ എഴുതി തന്നതൊന്നും തന്നെ അവന് നോക്കിയാലൊന്നും അതൊന്നും മനസ്സിലാവില്ല. പിന്നെ എങ്ങനെയാണ് അവൻ ഇത് അറിഞ്ഞത് എന്നാണ് എൻ്റെ സംശയം. അവനെങ്ങാനും ഡോക്ടറുടെ അടുത്ത് പോയിട്ടാണോ ഇത് അറിഞ്ഞത്, അതോ മറ്റാരെങ്കിലുമാണോ അവനെ അറിയിച്ചത് എന്നാണ് എനിക്കിപ്പോൾ സംശയമുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയുന്നുണ്ട്, രൂപേഷ് ഏട്ടനെയും എന്നെയും പിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം രൂപേഷ് ഏട്ടനെ അറിയിച്ചത് തന്നെ.
മേ
അതും ഈ വീട്ടിലുള്ളവർ തന്നെയാണ്. ഈ വീട്ടിലുള്ളവർ ആരോ ആണ് രൂപേഷ് ഏട്ടനോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷേ രൂപേഷ് ഏട്ടൻ അത് ഇങ്ങനെ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതിയില്ല. രൂപേഷ് ഏട്ടന് ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും നന്നായിട്ട് അറിയാവുന്നതല്ലേ. എന്നിട്ട് രൂപേഷ് ഏട്ടൻ അവരുടെ വലയിൽ വീണല്ലോ. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമെന്ന് ദർശന പറയാണ്. ഞാൻ ഇവിടേക്ക് കയറി വന്ന സമയത്ത് ഇവിടെ ഈ വീട്ടിലുണ്ടായ പുകിലുകൾ എന്തെല്ലാമാണെന്നുള്ളത് രൂപേഷ് ഏട്ടന് നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ ഈ വീട്ടിലെ സ്വത്തുക്കളൊക്കെ ഒന്നടക്കം കൈക്കലാക്കും എന്നൊക്കെയായിരുന്നു എല്ലാവരുടെയും ധാരണ. ഇപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടി രൂപേഷേട്ടനെ കരുവാക്കുന്നതാണെന്ന് പോലും രൂപേഷേട്ടന് അത് മനസ്സിലാകുന്നില്ലല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടവും വിഷമവും.
സുമ
മംഗല പറയണ, മോളെ, രൂപേഷിന് നിന്നെ ഇപ്പോഴും ജീവനാണ്. അതുകൊണ്ടാണ് കല്യാണം കഴിയുന്നത് വരെ നീ ഇവിടെ നിന്ന് പോവരുത് എന്ന് പറഞ്ഞ് തന്നെ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത്.
അവൻ
എൻ്റെ സംശയം ഈ വീട്ടിലുള്ളവർ ആരോ തന്നെയാണ് അവൻ്റെ ചെവിയിൽ ഇതൊക്കെ എത്തിച്ചിട്ടുള്ളത്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ആരാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നൊക്കെ ഏകദേശം പിടി കിട്ടിയിട്ടുണ്ട് കേട്ടോ ദർശനയ്ക്ക്. അങ്ങനെ ദർശന പറയണ, അമ്മ ഇനി കൂടുതൽ സംസാരിക്കേണ്ട, അമ്മയുടെ അസുഖമൊക്കെ കൂടും, അതുകൊണ്ട് അമ്മ ഇത് ആലോചിക്കുകയും വേണ്ട. ഇതൊക്കെ ആലോചിച്ചാൽ അമ്മയുടെ BP-യും കൂടും, അതുകൊണ്ട് അമ്മ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ് ദർശന വിഷമത്തോടു പോവുകയാണ്.
കൂടി
പിന്നീട് നിഖിലിൻ്റെ റൂമിലേക്ക് വീണ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വീണയുടെ മനസ്സിലുള്ള ഓരോ സ്വപ്നങ്ങളെക്കുറിച്ചും നിഖിലിൻ്റെ മുന്നിൽ വെച്ച് പറയുകയാണ്. അവിടെ TV വെക്കണം, അവിടെ ഒരു ഷെൽഫ് വേണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നിഖിലിനോട് പറയുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് നിഖിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എന്ത് കണ്ടിട്ടാണ് എന്നെ ഇങ്ങനെ അധികം സ്നേഹിക്കുന്നത്? ഇവൾക്ക് എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് പോലും ഇവളെന്താ എന്നോട് ഇത്രയും പ്രണയിക്കുന്നത്? ഓരോ ദിവസവും കഴിയും തോറും അവൾക്ക് എന്നോടുള്ള പ്രണയം കൂടി വരികയാണല്ലോ എന്നൊക്കെ നിഖിൽ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. ഞാൻ താലി കെട്ടിയ ഒരു പെണ്ണുണ്ട്, അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്നെ ഓടിക്കുകയാണ് ചെയ്യുന്നത്.
ആട്ടി
പക്ഷെ ഇവൾ കണ്ടില്ലേ, ഇവൾ എന്നെ എന്തുമാത്രമാണ് ഇപ്പോഴും സ്നേഹിക്കുന്നത്, ഇവൾ എന്തുദ്ദേശിച്ചിട്ടാണാവോ എന്നൊക്കെ നിഖിൽ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിഖിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ എന്നെ എങ്ങനെ സ്നേഹിക്കുകയൊന്നും വേണ്ട വീണ, നമ്മുടെ കല്യാണം നടക്കുമെന്ന് തന്നെ എനിക്കൊരു പ്രതീക്ഷയുമില്ല. അവസാനം നിമിഷം വരെ ഞാൻ ശ്രേയയ്ക്ക് വേണ്ടി കാത്തിരിക്കും. ശ്രേയ എൻ്റെ കൂടെ വരാൻ തയ്യാറായ ആ നിമിഷം തന്നെ ഞാൻ ശ്രേയയും കൂട്ടി ഈ വീട്ടിൽ നിന്നും ആരും കാണാതെ പോവുകയും ചെയ്യും. ആ സമയത്ത് നീ എന്നോട് ക്ഷമിച്ചേക്കണേ എന്നൊക്കെ സ്വയം മനസ്സിൽ നിഖിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണയുടെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ മോഹങ്ങളും പറയുന്ന സമയത്ത് അത് കേൾക്കുന്ന നിഖിലിന് തന്നെ അതിശയം വരികയാണ്. അങ്ങനെ നിഖിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെന്താ ഈ ഹൽദി കഴിഞ്ഞതോടുകൂടി ഈ റൂമിൽ നിന്നും എന്തോ സംശയമുള്ളത് പോലെയാണല്ലോ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുന്നു. ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, അല്ലാതെ ശരിയാവില്ല എന്ന് മനസ്സിൽ ചിന്തിട്ട് വീണയോട് പറയണേ, നീ ഇപ്പോൾ തൽക്കാലം പോ, ഹൽദി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പെണ്ണ് ഈ റൂമിൽ തന്നെയാണെന്നാവും എല്ലാവരും പറയുക. അതിലും ഭേദം ഓരോരുത്തരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാതെ നീ പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞ് വീണയെ നിഖിൽ തള്ളിയിട്ട് പുറത്താക്കുകയാണ് കേട്ടോ.
പോയി
അപ്പോഴൊക്കെ വീണയ്ക്ക് പോവാൻ പോലും മനസ്സില്ലാതെ നിഖിലിനെ തന്നെ നോക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് റൂമിൽ നിന്ന് പുറത്താക്കിയ വീണ വീണ്ടും ഫ്ലൈയിങ് കിസ് കൊടുക്കുകയാണ് കേട്ടോ നിഖിലിന്. അപ്പോഴൊക്കെ നിഖിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവൾ എന്ത് കണ്ടിട്ടാണ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, ഇവൾക്ക് മനസ്സിൽ വേറെന്തെങ്കിലും ഉദ്ദേശമുണ്ടാകുമോ ഒക്കെ നിഖിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്.
എന്നൊക്കെ
അടുത്ത എപ്പിസോഡിൽ പവിത്രൻ ദർശനയെ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്, നീ ഇനി കൃഷ്ണന്റെ പുറകെ പോവരുത്, നീ എങ്ങാനും ഇനി കൃഷ്ണന്റെ പുറകെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഞാൻ കുഴിച്ചിട്ടതാണ്. എൻ്റെ ഭൂതകാലം നീ ചെകയാൻ നോക്കിയാൽ നിന്നെ ഞാൻ ഈ ഭൂമിയിൽ വെച്ച് വാഴിക്കില്ല. അത് നീ ഓർത്തോ, ഈ പവിത്രനാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ, ഈ പവിത്രൻ ഇതുപോലെയല്ല, എനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. അതുകൊണ്ട് നീ സൂക്ഷിച്ചു നടന്നോ. ഇനി മേലിൽ എൻ്റെ ഭൂതകാലം ചെകയാൻ വേണ്ടി നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയുക തന്നെ ചെയ്യുമെന്നൊക്കെ പവിത്രൻ ഭീഷണി സ്വരത്തിൽ ഒരു പ്രത്യേക മുഖഭാവത്തിലാണ് കേട്ടോ ദർശനയോട് പറയുന്നത്. ആ ഒരു മുഖവ്യത്യാസം കാണുമ്പോൾ ദർശനയ്ക്ക് തന്നെ പവിത്രനെ കാണുമ്പോൾ ഒരു പേടി വരികയാണ്. ഇയാൾക്ക് എന്തോ ഒരു തകരാറുണ്ടല്ലോ, ഇയാളുടെ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, ഇയാളെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ഒരു രഹസ്യങ്ങളുണ്ട് എന്നൊക്കെ ദർശന മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ ദർശനയും പവിത്രനും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ സുമംഗല കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുമംഗലയ്ക്ക് പവിത്രൻ പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. പവിത്രൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്ത് കളയും. ദർശനയെ ഇല്ലാതാക്കുമെന്ന് അവൻ പറഞ്ഞാൽ ദർശനയെ അവൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി മുതൽ ദർശനയോട് ഇക്കാര്യം പറയണമെന്നൊക്കെ സുമംഗല മനസ്സിൽ കരുതുകയാണ്. സുമംഗല റൂമിൽ പോയ ശേഷം പവിത്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്ത് പൊട്ടിക്കരയുകയാണ്. പവിത്രൻ ദർശനയുടെ കഴുത്തിൽ കയറി പിടിച്ചിട്ട് പോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ കൊന്നുകളയുമടി, ഇനി എങ്ങാനും നീ കൃഷ്ണന്റെ പുറകിൽ പോയി എൻ്റെ ഭൂതകാലം ചികഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നീ പിന്നെ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ദർശനയുടെ കഴുത്ത് പിടിച്ച് അമർത്തുന്നൊക്കെയുണ്ട്. അതൊക്കെ ഓർത്തും കൊണ്ട് സുമംഗല പൊട്ടിക്കരയുന്നത്. ദർശനയോട് പവിത്രൻ ചെയ്യുന്ന ഓരോ ക്രൂരതകളും മനസ്സിലാകുന്നുണ്ട്.
സുമംഗലയ്ക്ക്
പക്ഷേ പവിത്രന്റെ മുന്നിൽ സുമംഗല ഒന്നും മിണ്ടാതെ നിസ്സഹായതയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പവിത്രനെ കുറിച്ചുള്ള ചുറ്റിപ്പറ്റിയ രഹസ്യങ്ങളൊക്കെ സുമംഗലയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ പിന്നീട് കൃഷ്ണൻ ആരും കാണാതെ അവിടേക്ക് വരികയാണ്. എന്നിട്ട് അഞ്ജുവിനെയാണ് കേട്ടോ ലക്ഷ്യം വെക്കുന്നത്. എന്നിട്ട് അഞ്ജുവിന്റെ കഴുത്തിൽ കൃഷ്ണൻ അന്വേഷിച്ച് നടക്കുന്ന ആ മാലയുണ്ടാകും. മരിച്ചുപോയ ശ്രേയയ്ക്ക് പവിത്രൻ കൊടുത്ത ആ മാലയുണ്ടാവും. അങ്ങനെ കൃഷ്ണൻ അഞ്ജുവിനെ പിടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ
എന്നിട്ട് കഴുത്തിന് ചുറ്റി പിടിച്ച ശേഷം കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോഴത്തേക്കും ദർശനയുണ്ടാവും അവിടെ. എന്നിട്ട് ദർശനയോട് പറയുന്നുണ്ട്, ഇവളുടെ കഴുത്തിലുള്ളായിരുന്ന ആ മാല എനിക്കത് വേണം, അത് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവളെ കൊന്നുകളയുമെന്ന് ദർശനയോട് പറയട്ടോ.
ഞാൻ
അപ്പോൾ അഞ്ജുവിന്റെ കഴുത്തിൽ ആ മാല അതുവരെയും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദർശനയാണ് അഞ്ജുവിന്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരി വെക്കുന്നത്. ഇനി മോളെ നീ ഈ മാല ഇട്ട് നടക്കരുത് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അഞ്ജു ആണെങ്കിലോ ദർശനയുടെ മുന്നിൽ ഈ മാല ഇട്ട് എങ്ങനെയുണ്ട് ചേച്ചി ഈ മാല എനിക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ട് കാണിച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് ദർശന ഒന്നങ്ങ് പേടിക്കുന്നുണ്ട്.
ഈ
മാലയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അതെനിക്ക് കണ്ടെത്തിയേ മതിയാവൂ എന്ന് ദർശന മനസ്സിൽ ചിന്തിച്ച ശേഷമാണ് അഞ്ജുവിന്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരി വെക്കുന്നത്. ആ സമയത്താണ് കൃഷ്ണൻ അവിടേക്ക് വന്ന് അഞ്ജുവിന്റെ കഴുത്തിനോട് ചുറ്റിപ്പിടിച്ച് ഒരു കത്തി ഉപയോഗിച്ച് അഞ്ജുവിനെ കൊന്നുകളയും, മര്യാദയ്ക്ക് ആ മാല തിരിച്ചു തായോ എന്ന് പറഞ്ഞ് ദർശനയെ ഭീഷണിപ്പെടുത്തുന്നത്. പക്ഷേ കൃഷ്ണന് ആ മാല കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും കൂടുന്നത് കൊണ്ട് കൃഷ്ണൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്.